ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം, മുഖത്ത് ഇടാറുള്ളതാണല്ലോ നമ്മൾ പൗഡർ. ഇത് വെച്ചിട്ട് നമുക്ക് ഉപകാരങ്ങൾ ഏറെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു പതിനൊന്ന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ തരിക, പിന്നെ ഒരു സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് നമ്മളെ വീഡിയോ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ചോറ് കൊടുത്തു വിടില്ല. അപ്പോൾ ആ ഒരു ബാഗിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ പൗഡർ ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലായിട്ട് കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എനിക്ക് തോന്നിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഷോർട്ടിലായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണാത്തവർക്കൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോൾ നമ്മൾ ഷോക്സൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഇതുപോലെ പൗഡർ ഒന്ന് തൂവി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കാല് വിയർത്തിട്ടുണ്ടാവുന്ന ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമുക്കിതുപോലെ പൗഡർ ഒന്ന് തൂവി കൊടുത്താൽ നമ്മൾ ഷോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്മെല്ല് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പം അധികം വിയർക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമൊക്കെ പരിഹരിക്കാൻ ഈ ഒരു പൗഡർ യൂസ് ചെയ്യുമ്പോൾ അത് ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് വരുന്ന തന്നെയാണ് ഷൂവിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ പൗഡർ ഒന്ന് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സ്കൂൾ കുട്ടികൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന ടിപ്പുകളാണ് കേട്ടോ. അടുത്തൊരു ടിപ്പ് വരുന്നത് ഇതുപോലെ സൂചിപ്പിന്ന് തുരുമ്പ് പിടിക്കാറുണ്ടല്ലോ, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ അത് തുരുമ്പ് പിടിക്കാതെ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാനായിട്ട് പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബോൾ പിന്നായാലും പിന്നെ മഫ്ത പിന്ന് അങ്ങനത്തൊക്കെ വരുന്ന പിന്നുകളൊക്കെ നമുക്ക് ഇതുപോലെ ഒരു പൗഡർ ഒരു ബോട്ടിലിട്ട് വെച്ചിട്ട് ഒരു പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മളിപ്പോൾ ഈ ഒരു പൗഡർ ഒരു സ്പൂണിൽ കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ആവശ്യമാണെങ്കിൽ ഒരു കോഫി പൗഡർ ഒരു പിഞ്ച് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഫൗണ്ടേഷനൊക്കെ തീരുന്ന സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ വാങ്ങിക്കാനൊന്നും പറ്റാത്ത കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് വെച്ചിട്ട് നമുക്ക് ശരിക്കും മേക്കപ്പ് നമുക്ക് ഫിനിഷാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ട് കൂടി അതിൻ്റെ ഒരു ഡിഫറൻസ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഒരു കൈമ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ ഇതുപോലെ ഒന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി അടുത്തൊരു ടിപ്പും ഇതുപോലെ മേക്കപ്പിനായിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന lipstick ഉണ്ടല്ലോ, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് പോവാതിരിക്കാനായിട്ട് നമുക്കതിൻ്റെ മീതെ ഒന്ന് പൗഡർ തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് കർച്ചീഫൊക്കെ വെച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ നേരം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ lipstick ലാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ അടുത്തത് ചീർപ്പ്. ഇതുപോലെ ചീർപ്പിലൊക്കെ ഉണ്ടാവുന്ന നമ്മളെ ചീന്തിയിട്ടൊക്കെ ഉണ്ടാവുന്ന ഈ ചീർപ്പിൽ പെടുന്ന ഈ അഴുക്കുകളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ഇതിൽ നമ്മളിപ്പോൾ ഒരു പൗഡർ എടുത്തിട്ടുണ്ട്. പൗഡർ നമ്മളൊരു ബ്രഷ് കൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് ഈ ബ്രഷിൻ്റെ എല്ലാ അഴുക്കും നീക്കം ചെയ്യാനായിട്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അടുത്തത് ഗ്ലാസ്സൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ മെഴുക്കൊക്കെ ഉള്ള ഗ്ലാസ്സുകളൊക്കെ ഒരു മങ്ങൽ വരില്ല, അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ കുറച്ച് പൗഡർ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ തുടച്ചെടുത്താൽ നല്ലൊരു ക്ലിയർ ആയിട്ട് കിട്ടാൻ ഇത് നല്ലൊരു ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് നമ്മൾ നമ്മളെ കയ്യുമ്മ വളയും മോതിരമൊക്കെ നമുക്ക് നല്ല ടൈറ്റുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാനും ഊരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഇതൊക്കെ വെച്ചെങ്കിൽ നമ്മളിതുപോലെ കയ്യുമ്മ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വളയായാലും മോതിരമായാലും ഒക്കെ നമുക്ക് കയറ്റാൻ വളരെ സിമ്പിളായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്ത് വരുന്നൊരു tips എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ ടേബിളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമ്മളിപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട് ചില സമയങ്ങളിൽ, മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരാനായിട്ട് പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു റിഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് പൗഡർ ഒന്ന് തൂവിയിട്ട് ഒന്ന് തുടച്ചെടുത്ത് നോക്കൂ കേട്ടോ. നല്ല സ്മെല്ലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. പിന്നെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാக തോന്നുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തുടച്ചെടുക്കാനായിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ടും നല്ലൊരു സ്മെല്ലിനായിട്ടും നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ഇതിൽ കുറച്ച് പൗഡർ ഇടുന്നുണ്ട്, പിന്നെ ബേക്കിംഗ് സോഡയും പിന്നെ സുർക്കയും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ചേർത്തിട്ട് നമ്മളിപ്പോൾ തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ പാറ്റശല്യം പിന്നെ ഉറുമ്പിൻ്റെ ശല്യം അതൊക്കെ മാറ്റി കിട്ടാനായിട്ട് നല്ലൊരു ടിപ്പാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.